അപ്പം ഇന്ന് mentalism ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ ട്രിക്ക് റിവീൽ ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ പെർഫോമൻസ് എന്ന നിലയിലാണ് ഈ വീഡിയോ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പം link ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ട്രിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഇത് എത്തിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഏതായാലും നോക്കാം. അപ്പം ഇത് നമ്മളോടൊപ്പമുള്ളത് റിഷാദാണ്. ഓക്കെ, അപ്പൊ റിഷാദ് എന്ന് ചെയ്യേണ്ടത് വെച്ചാൽ ഇപ്പം ഈ ഒരു ഫിസിക്സ് ലാബ് എന്ന ലെറ്റേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു mentalism ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ലെറ്റർ ഇപ്പോൾ റിഷാദിന് മനസ്സിലുണ്ടോ? ഇപ്പം റിഷാദിന് മനസ്സിൽ ഏതോ ഒരു ലെറ്റർ, ആ ലെറ്റർ ഒന്ന് എന്ന് എണ്ണിയ ശേഷം ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യും. ഓക്കെ, ഒന്ന് രണ്ട്, ഓക്കെ. പിന്നെ ആ ലെറ്ററിന് ശേഷമുള്ള ലെറ്റേഴ്സ് എണ്ണി ഫില്ല് ചെയ്യും. അങ്ങനെ
പത്ത് ലെറ്റർ എത്തുന്ന സമയത്ത് നിർത്തുക.
പിന്നെ തുടങ്ങും. ഇത് പേരെന്തായിരുന്നു? റിനാൻ. ഇപ്പോ ഏതോ
ഒരു ലെറ്റർ ഇപ്പോൾ മനസ്സിലുണ്ട്. പത്താമത്തെ ആ ലെറ്റർ ഇപ്പോൾ മനസ്സിലുണ്ട്.
ആ ലെറ്റർ ഒന്ന് റിനാനോടൊന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിലും ഇതിൽ ഏതോ ഒരു ലെറ്റർ ഉണ്ട്. അപ്പം ആദ്യം ഒരു ലെറ്റർ ചൂസ് ചെയ്ത് കണക്കുകളിലൂടെയാണ് ഏതോ ഒരു ലെറ്റർ ഏതോ പത്താമത് ഏതോ ഒരു ലെറ്ററിലേക്ക് എത്തിയിരുന്നു.
പത്താമത്തെ ഒരു ലെറ്റർ ഇപ്പോൾ മനസ്സിലുണ്ട്.
ആ ലെറ്റർ പെട്ടെന്ന് എന്നോട് പറയുന്നതായിട്ട് I think B.